ഹലോ ഗായ്സ്, നമസ്കാരം. നമ്മുടെ സ്വന്തം കണ്ണൂരിലുള്ള Kerala folklore academy യെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ചിറക്കൽ ചിറയ്ക്കടുത്ത് പഴയ ചിറക്കൽ കോവിലകത്താണ് Kerala folklore academy സ്ഥിതി ചെയ്യുന്നത്. folklore academy കണ്ണൂരിലുണ്ടായിട്ടും വളരെ കുറച്ച് കണ്ണൂർക്കാർ മാത്രമേ ഇവിടെ വന്നിട്ടുണ്ടാവൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾക്ക് ആദ്യം തന്നെ കാണാൻ കഴിയുന്നത് ചെറുശ്ശേരിയുടെ ഒരു പ്രതിമയാണ്. അവിടെ നിന്നും നമ്മൾ നേരെ മ്യൂസിയത്തിലേക്കാണ് പോകുന്നത്. മ്യൂസിയത്തിൻ്റെ പുറം ചുവരുകളിൽ പറയിപെറ്റ പന്തീരുകുലത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാറാണത്ത് ഭ്രാന്തൻ, വായില്ലാ കുന്നിലപ്പൻ തുടങ്ങി എല്ലാവരെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ ഇവിടെ ചിത്രരൂപത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഉള്ളിലേക്ക് കയറുമ്പോൾ വിവിധ നാടൻ കലാരൂപങ്ങളുടെ ഫോട്ടോകൾ തൂക്കിയിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ തിരുവാതിര, തെയ്യം, ഒപ്പന, മാർഗംകളി തുടങ്ങിയവയുടെ രൂപങ്ങളും ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ജീവൻ തുടിക്കുന്ന വിഷ്ണുമൂർത്തിയുടെയും മുച്ചിലോട്ട് ഭഗവതിയുടെയും രൂപങ്ങൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. ഉള്ളിലോട്ട് പോകുന്തോറും വിവിധതരം പാത്രങ്ങളും പഴയകാല ഫോട്ടോകളും പഴയകാല ഉപകരണങ്ങളും കൊട്ടകൾ, അങ്ങനെ പല വിധത്തിലുള്ള സാധനങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ചിരവ, കലപ്പ, തെയ്യക്കോലങ്ങൾ, അങ്ങനെ പലതും ഇവിടെ കാണാൻ കഴിയുന്നതാണ്. അതുപോലെ സാഹിത്യകാരന്മാരുടെ ഫോട്ടോകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പടയണിയുടെ രൂപങ്ങൾ ഇവിടെ കാണാം. പഴയകാലത്തുള്ള മൺപാത്രങ്ങളുടെയൊക്കെ ഒരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ മരത്തിൻ്റെ വിവിധ ഉപകരണങ്ങൾ, തവികൾ, ചിരവകൾ, തെയ്യത്തിൻ്റെ പലതരം വാളുകൾ, മെതിയടി, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നതാണ്.
ഇവിടെയുള്ള കിളിവാതിൽ തുറന്നു നോക്കുമ്പോൾ താഴെയുള്ള നടുമുറ്റം കാണാൻ കഴിയുന്നതാണ്. തെയ്യക്കോലങ്ങളും അനുബന്ധ സാമഗ്രികളുമാണ് ഇവിടെ കൂടുതലായി കാണാൻ കഴിയുന്നത്. തെയ്യവും തിറയും കണ്ടു വളർന്ന കണ്ണൂർകാർക്ക് ഇതൊരു പുതുമയായിരിക്കില്ല. എങ്കിലും മറ്റു ജില്ലക്കാർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ folklore അക്കാദമി സന്ദർശിക്കുന്നത് വഴി സഹായിക്കുന്നതാണ്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാലര വരെയാണ് ഇവിടുത്തെ സന്ദർശന സമയം. എല്ലാവരും സമയം കിട്ടുമ്പോൾ വന്ന് കാണുക.